ഹലോ, ഒരുപാട് ആലോചിച്ചതിന് ശേഷമാണ് കേട്ടോ ഇങ്ങനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഏകദേശം പത്ത് മാസം ആയിട്ടുണ്ടാവും നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തിട്ട്. കറക്റ്റ് പറഞ്ഞാൽ എൻ്റെ തേർഡ് ഡെലിവറിയുടെ അന്ന് എടുത്തിട്ടുള്ള ആ ഒരു വീഡിയോ ആണ് കേട്ടോ. അന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവാണ്. അന്ന് രാവിലെ നമ്മളോട് ചെക്കപ്പിന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വീട്ടിൽ നിന്നൊരു പതിനൊന്നേ മുക്കാൽ ആ ഒരു ടൈമിലാണ് കേട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശമൊക്കെ ഞാൻ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ അഡ്മിറ്റ് ആക്കും ഏകദേശം അന്ന് തന്നെ എന്തായാലും ഒരു എയ്റ്റി പെർസെൻറ്റേജോളം അന്ന് തന്നെ ഡെലിവറി ഉണ്ടാവുമെന്ന് ഞാൻ മനസ്സിൽ പ്രതീക്ഷിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞാനും ഇക്കാകയും ഉമ്മയും കൂടിയിട്ടാണ് പോകുന്നത്. മക്കളൊക്കെ സ്കൂളിൽ എക്സാം ആയതുകൊണ്ടാണ് പോയിരിക്കുകയാണ്. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് നമ്മൾ ഏകദേശം അഡ്മിറ്റ് പ്രതീക്ഷിച്ച് പോകുന്നത് കൊണ്ട് തന്നെ എല്ലാ സാധനങ്ങളും നമ്മളിതേ വണ്ടിയിൽ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ആലോചിച്ചതിന് ശേഷമാണ് ഇങ്ങനൊരു വീഡിയോ ഇടുന്നത്. കാരണം നമ്മളാ ഒരു വലിയൊരു സങ്കടത്തിന് മുൻപ് ഒരുപാട് സന്തോഷിച്ച ആ ഒരു നിമിഷങ്ങളില്ലേ, അതൊക്കെയാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഈ ഒരു വീഡിയോ എടുത്ത് കാണും കേട്ടോ, അന്നത്തെ ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഗാലറിയിൽ ഇങ്ങനെ കിടക്കുക, നമ്മുടെ കയ്യിൽ നിന്ന് അത് പോവുകയും ചെയ്യും. അപ്പം ഇനി എന്തായാലും ആ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഈ ഒരു ബുധനാഴ്ച ദിവസമാണ്, അതായത് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതിയാണ് നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നത്. നമ്മൾ പതിനെട്ടാം തീയതി ഓഗസ്റ്റ് പതിനെട്ടിന് നമ്മൾ ആ കഫക്കെട്ടായിട്ട് ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് ഏകദേശം രണ്ട് സെൻറ്റിമീറ്ററോളം സെർവിക്സ് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേദന വരുന്നുണ്ട് വെച്ചെങ്കിൽ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അങ്ങനെ കാര്യമായിട്ട് പെയിനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെക്കപ്പിന് പറഞ്ഞ ദിവസമാണ് പിന്നെ പോകുന്നത്. അപ്പോൾ എന്തായാലും ഈ സെർവിക്സ് ഓപ്പൺ ആയതുകൊണ്ട് തന്നെ നമ്മൾ അഡ്മിറ്റ് ആക്കും എന്നുള്ള ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ എന്തായാലും അഡ്മിറ്റ് ആക്കുകയെന്നുണ്ടെച്ചെങ്കിൽ മക്കളെയും കൂട്ടിയിട്ട് അബി വൈകുന്നേരം ഹോസ്പിറ്റലിലേക്ക് വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഹോസ്പിറ്റലിലെത്തി. നമ്മൾ ഡോക്ടറൊക്കെ കണ്ടു നോക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞു ടൈം ആയിക്കണു, നമുക്കെന്തായാലും അഡ്മിറ്റ് ആക്കാം, അഡ്മിറ്റ് ആക്കിയിട്ട് വേദന വരുമോയെന്ന് നോക്കാമെന്ന് പറഞ്ഞു കേട്ടോ. വയറ് കഴുകിയതിന് ശേഷം വേദന വരുമോയെന്ന് നോക്കാം, മരുന്ന് വെക്കാതെ തന്നെ വരുന്നുണ്ട് വെച്ചെങ്കിൽ അങ്ങനെ പ്രസവിക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ അഡ്മിറ്റായിട്ടോ. അഡ്മിറ്റായ സമയത്ത് നമുക്ക് റൂമൊന്നും ഒഴിവുണ്ടായിരുന്നില്ല. പിന്നെ ഡബിൾ റൂമാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അതായത് രണ്ട് പേഷ്യൻസിന് ഒരേ സമയം നിൽക്കാൻ പറ്റുന്ന വാർഡല്ല, രണ്ട് പേഷ്യൻസിന് മാത്രമേ ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ. പിന്നെ ജെൻസിനൊന്നും ഇവിടെ നിൽക്കാനും പറ്റില്ല കേട്ടോ. അപ്പോൾ അങ്ങനത്തെ റൂമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ തൽക്കാലത്തിന് നമ്മളതെടുത്തു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇനി ലേബർ റൂമിലേക്ക് വയറ് കഴുകാനായിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇക്കാകും ഉമ്മയും പോയിട്ട് വണ്ടിയിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്തു വന്നു. പിന്നെ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി ഫുഡ് വരും കേട്ടോ. നമ്മൾ ക്യാൻറ്റീനിലേക്ക് വിളിച്ച് പറഞ്ഞാൽ അവർ കൊണ്ടുവന്ന് തരും.
അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വേണം ലേബർ റൂമിലേക്ക് പോകാനായിട്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞപ്പോഴത്തേനും സിസ്റ്റർമാർ വന്ന് വിളിച്ചു. അപ്പോൾ ഞാനിത് ഇക്കാകാനെയും കൂട്ടിയിട്ട് ലേബർ റൂമിൽ പോകാട്ടോ. അപ്പോൾ ഈ ഒരു പോകുന്ന പോക്കിൽ എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല ഇനിയിപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ടേ അവിടുന്ന് തിരിച്ചു പോരൂ എന്നുള്ളത്. പിന്നെ ഈ ഒരു ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ പോകുന്ന സമയത്ത്. എല്ലാവർക്കും ഉണ്ടാവുന്ന ആ ഒരു ടെൻഷനോ പേടിയോ കാര്യങ്ങളോ ഒന്നും എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ലേബർ റൂമിൽ കയറിയതിന് ശേഷമാണ് പിന്നെ വയറൊക്കെ കഴുകി വേദന വന്നിരുന്നു. അങ്ങനെ പിന്നെ ഒരു നാലര ആകുമ്പോഴത്തേനും മരുന്ന് വെച്ചു. ആറേ മുക്കാലാകുമ്പോഴത്തേനും ഡെലിവറിയും കഴിഞ്ഞു കേട്ടോ. ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പം അതേ തിരിച്ച് വരുന്ന ആ ഒരു ടൈമാണ് കേട്ടോ. രാത്രി ഒൻപതര ഒൻപതേ മുക്കാൽ ആ ഒരു ടൈം ആകുമ്പോഴാണ് തിരിച്ച് വരുന്നത്. അപ്പോൾ ഡെലിവറി കഴിഞ്ഞപ്പോൾ ഞാൻ മുൻപത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. കുട്ടീനെ നമ്മളെ കാണിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു കുഴപ്പമില്ലാതെ കുട്ടീനെ പുറത്തേക്ക് കൊടുത്തു. പിന്നെ അതിന് ശേഷം ഞാൻ കുട്ടീനെ കൊണ്ടുവരണില്ല. അപ്പം ഞാൻ ഫീഡ് ചെയ്യിക്കാൻ കൊണ്ടുവരുമല്ലോ, നമുക്ക് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് കൊണ്ടുവരും. അങ്ങനെ കൊണ്ടുവരാതായപ്പോൾ ഞാൻ സിസ്റ്ററോട് ചോദിച്ചു കേട്ടോ, എന്താ മോനെ കൊണ്ടുവരാത്തതെന്ന് ചോദിച്ചു നോക്കുമ്പോൾ അവർ പറഞ്ഞു മോനെ എൻ I സിയിൽ കൊടുത്തിരിക്കുകയാണ് പരിശോധിക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേനും കൊണ്ടുവരുമെന്ന് പറഞ്ഞു. പിന്നെ എന്നെ അവിടെ കിടത്തിയതല്ലാതെ പിന്നെ മോനെ കൊണ്ടുവരണമൊന്നും കാണാനില്ല. അതിൻ്റെ ഇടയിൽ ഒരു ആംബുലൻസിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ എനിക്ക് ആകെ കൂടി ടെൻഷനായിട്ടാണ്. അപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ എന്തോ ഒരു അപകടം പോലെ എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ എന്നെ റൂമിലേക്ക് മാറ്റുന്ന സമയത്ത് സിസ്റ്റർ എന്നോട് പറഞ്ഞു, മോനെ എൻ I സിയിൽ തന്നെയാണ്, ചെറിയൊരു ശ്വാസത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഇന്ന് കൊണ്ടുവരില്ല, ഇന്ന് മോൾ നന്നായി കിടന്ന് ഉറങ്ങിക്കോ, നാളെ രാവിലെ മോനെ റൂമിലേക്ക് കൊണ്ടുവരൂ കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനിപ്പിച്ചിട്ടാണ് കേട്ടോ സിസ്റ്ററിനെ പുറത്തേക്ക് വിടുന്നത്. അപ്പോഴെനിക്ക് ഭയങ്കര ടെൻഷനായിട്ടാണ്. അങ്ങനെ പുറത്ത് വരുന്ന സമയത്ത് ഞാൻ അവിടെ ആരൊക്കെ ഉണ്ട് എന്നാട്ടോ നോക്കുന്നത്. കാരണം നേരത്തെ ആംബുലൻസിൻ്റെ സൗണ്ട് കേട്ടു, ഇനി മോൻക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് വേറെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തിരിക്കുകയാണോ എന്നുള്ളതൊക്കെയാണ് കേട്ടോ എൻ്റെ മനസ്സിൽ. അങ്ങനെ പുറത്ത് വരുന്ന സമയത്ത് ഇക്കാകയും ഉമ്മയും എല്ലാവരും ഉണ്ട് അവിടെ, അനിയനൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി കുഴപ്പമൊന്നുമില്ല എന്നുള്ളത്. പിന്നെ ഞാൻ നോക്കിയത് അവരുടെ മുഖത്ത് ടെൻഷനോ സങ്കടമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോയെന്നായിരുന്നു കേട്ടോ. കാരണം മോൻ എൻ I സിയിലാന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതിൻ്റേതായ മോനക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ എന്നുള്ളതൊക്കെയായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ മുഖത്ത് നോക്കി നോക്കുമ്പോൾ വലിയ സന്തോഷവും ഇല്ല എന്ന ദുഃഖവും ഇല്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു. എനിക്കൊന്നും മനസ്സിലാക്കിയെടുക്കാൻ പറ്റാത്തൊരവസ്ഥ കേട്ടോ. അങ്ങനെ എന്നെപ്പോൾ അത് റൂമിലേക്ക് കൊണ്ടുപോകുന്ന അതാണ് കേട്ടോ കാണുന്നത്. അത് ഷാല് കൊടുത്തതാണ്. പിന്നെ മോനെ ലേബർ റൂമിൽ നിന്ന് പുറത്ത് കൊണ്ടുവരുന്ന ആ ഒരു വീഡിയോ ഒന്നുമില്ല കേട്ടോ, അത് ആരും എടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഫോട്ടോ എന്ന് പറയാൻ എൻ്റെ അടുത്ത് ആകെ കൂടിയിട്ട് ഒരു ഫോട്ടോ ഉള്ളത് കേട്ടോ മോൻ്റെ, വേറൊരു ഫോട്ടോ ഇല്ല. പിന്നെ നമുക്ക് മോനെ ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ വീഡിയോ എടുക്കാനോ ഒന്നിനും നമുക്ക് മോനെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പുറത്ത് വന്ന് മോനെ ബാങ്ക് കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ടല്ലോ, അത് കഴിഞ്ഞ് അവൻ കരച്ചിലായപ്പോൾ നേരെ എൻ I സിയിൽ കൊടുത്തതാണ്. പിന്നെ നമുക്ക് മോനെ കയ്യിൽ കിട്ടണത് അവൻ മരിച്ചതിന് ശേഷമാണ് കേട്ടോ.
അപ്പം ഞാൻ മുൻപത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞല്ലോ, എനിക്ക് അവനെ ഒന്ന് എടുക്കാൻ പോലും കിട്ടിയിട്ടില്ല. ഞാൻ എന്നെ ഒരിക്കൽ അവനെ എൻ എസ് സിയിൽ കൊണ്ടുപോയി കാണിച്ചു തന്നു. അത് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ പോയി വരുന്ന ആ ഒരു രംഗം. ആ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ സിസ്റ്റർ എന്നോട് എടുക്കാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം ഒരുപാട് വയറുകളുടെ ഇടയിലാണ് അവൻ കിടന്നിരുന്നത്. അപ്പോൾ ആ ഒരു വയറോട് കൂടിയിട്ട് നമ്മുടെ കയ്യിൽ നിന്നപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ എടുക്കാൻ. അങ്ങനെ സിസ്റ്റർ കയ്യിൽ പിടിച്ചിട്ടാണ് ഞാൻ പിന്നെ അവന് ഉമ്മ കൊടുക്കും, ഞാൻ അവനെ അങ്ങനെ കൊഞ്ചിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പം അന്നും അങ്ങനെ എടുക്കാൻ എനിക്കൊരവസരം കിട്ടിയില്ല കേട്ടോ. അങ്ങനെ നമ്മളിതിവിടെ റൂമിലെത്തിയ സമയത്ത് റൂമിൽ ഉപ്പുണ്ടായിരുന്നു, പിന്നെ അതുപോലെ തന്നെ ഇച്ചിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ റൂമിലെത്തിയിട്ട് സിസ്റ്റർ എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട്, മോള് ടെൻഷൻ അടിക്കൊന്നും വേണ്ട, മോനക്ക് കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു ശ്വാസം മുട്ടലിൻ്റെ പ്രശ്നമുണ്ട്, നാളെ എന്തായാലും കൊണ്ടുവരും, രാവിലെ കൊണ്ടുവരും, അപ്പം നീ ഇന്ന് നന്നായി കിടന്ന് ഉറങ്ങിക്കോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു വീഡിയോയിൽ കണ്ടാലറിയാം എൻ്റെ മുഖത്ത് വലിയ സന്തോഷമൊന്നുമില്ല. സിസ്റ്റർ ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട് വെച്ചെങ്കിൽ ഞാനൊക്കെ അങ്ങനെ മൂളി കേൾക്കുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ആകെ കൂട്ടിയിട്ടൊരു ടെൻഷൻ അടിച്ചിട്ടുള്ളൊരിതാണ് കേട്ടോ. സിസ്റ്റർ പോയതിന് ശേഷമാണ് ഇക്കാകാട് ഒക്കെ ചോദിക്കാനെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കിടക്കണത്. പിന്നെ ഇക്കാടെ വീട്ടിൽ നിന്ന് പിന്നെ പെങ്ങളും ഏട്ടൻ്റെ വൈഫൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഏട്ടൻ്റെ വൈഫ് ഞാൻ വരുമ്പോൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ മോനെ റൂമിലേക്ക് കൊടുന്നതിന് ശേഷം വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് പിന്നെ അവരെ പറഞ്ഞു വിട്ടതാണ്. അപ്പോൾ ഇച്ചു ദേ ഞാൻ കിടക്കണതിൻ്റെ അപ്പുറത്തുള്ള ബെഡിൽ ഇച്ചും കിടക്കുന്നുണ്ട്. അവനക്ക് ഉണ്ണീനെ കൊണ്ടുപോയ ഉണ്ണീനെ എൻ ഐ സിയിലേക്ക് കൊണ്ടുപോയ ടെൻഷനാണ്. അപ്പോൾ സിസ്റ്റർമാരൊക്കെ പോയപ്പോൾ ഇക്കാക്ക വേഗം അടുത്ത് വന്നപ്പോൾ സമയത്ത് ഞാൻ മോൻ്റെ വിവരങ്ങളൊക്കെ ചോദിക്കുകയാണ്. മോനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇക്കാക്ക ഈ കുഴപ്പമൊന്നുമില്ല, ആ ചെറിയൊരു ശ്വാസം മുട്ടലിൻ്റെതാണ്, അങ്ങനെ കരഞ്ഞിട്ട് ശ്വാസം മുട്ടിയിരുന്നു, അപ്പോൾ അത് കാരണം എൻ ഐ സിയിൽ കൊടുത്തതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ ആശ്വസിപ്പിക്കണ്ട കേട്ടോ. അന്നത്തെ രാത്രി എന്ന് പറഞ്ഞൊരു കാളരാത്രി എന്ന് പറയില്ല, അത് തന്നെയായിരുന്നു കേട്ടോ. ഒരു എന്താ ഉറക്കം വരാതെ ഇക്കാകാനെ ഉറങ്ങാൻ സമ്മതിക്കാതെ ഞാനും ഉറങ്ങാതെ അങ്ങനെ കിടക്കായിരുന്നു. പുലർച്ചെ ഒരു നാല് മണി നാലര ആയ സമയത്താണ് കേട്ടോ ഞാൻ ഒന്ന് കണ്ണടച്ചിരിക്കണേ. പിന്നെ ഞാൻ ഇച്ചുവിനോടൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഉണ്ണീനെ കണ്ടോ, ഉണ്ണീനെ ഉമ്മ കൊടുത്തോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവനാണെച്ചെങ്കിൽ ആകെ ഇങ്ങനെ തളർന്ന് കിടക്കണ ഒരു മട്ടാണ്, പനിച്ചിരുന്നു. പിന്നെ ഛർദിയൊക്കെ ആയിട്ട് അവനെയും കാഷ്വാലിറ്റിയിൽ കാണിക്കേണ്ടി വന്നു കേട്ടോ. പിറ്റേന്ന് രാവിലെ ഞാൻ എൻ്റെ ഡോക്ടർ വന്ന് നോക്കുമ്പോൾ എനിക്ക് കുട്ടീനെ കാണണമെന്ന് പറഞ്ഞിട്ട് അവർ എൻ ഐ സിയിൽ കൊണ്ടുപോയിട്ട് കൊണ്ടുവരുന്ന കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. കാരണം മോനെ ആ ഒരു വയറിതൊക്കെ ആയിട്ട് കണ്ടെങ്കിലും അവൻ എന്നോട് എൻ്റെ സൗണ്ട് കേട്ടപ്പോൾ അവൻ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമാണ് എൻ്റെ മുഖത്തുള്ളത്. അങ്ങനെ റൂമിൽ വന്നതിന് ശേഷം മോന് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ചെന്നപ്പോൾ ഓക്സിജൻ മാസ്ക് മാറ്റിയിട്ടുണ്ട്, അപ്പം ഇനി ഉച്ചരിയണ വരെ നോക്കിയിട്ട് റൂമിലേക്ക് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ മനസ്സിൽ. അങ്ങനെ റൂമിൽ വന്നിട്ട് പൊടിയരിക്കഞ്ഞി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് കുടിക്കുകയാണ്. ഇനിയിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് മരുന്ന് തേക്കാൻ വേണ്ടിയിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ബർത്ത് സർട്ടിഫിക്കറ്റിനുള്ള ഫോം കൊണ്ടുവന്നിട്ടുണ്ട് റൂമിൽ. അപ്പോൾ അത് ഫില്ല് ചെയ്തിട്ട് നമ്മുടെ മാരേജ് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയും കൂടിയിട്ട് കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പം ഞങ്ങൾ ഞാനും ഇക്കായും കൂടിയിട്ട് അതൊക്കെ ഒന്ന് വായിച്ച് നോക്കുകയാണ്. അതിനുശേഷം പിന്നീട് ഫില്ല് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അവിടെ വെച്ചു. പിന്നെ ഇച്ചുതേ രാവിലെ എണീറ്റിട്ടുണ്ട് കേട്ടോ. രാവിലെ എണീറ്റിട്ടും തല പൊന്താതെ ഇങ്ങനെ കിടക്കുകയാണ്. തലേന്ന് രാത്രി നല്ല ഛർദി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനക്ക് ഈ ടെൻഷനായിട്ടാണ് കേട്ടോ. ഉണ്ണീനെ കയ്യിൽ കിട്ടിയിട്ട് ആണ്ട് എൻ ഐ സിയിൽ കൊടുത്തല്ലേ, പിന്നെ കയ്യിൽ കിട്ടിയിട്ടില്ലല്ലോ. അപ്പോൾ ഉണ്ണിക്ക് എന്ത് എന്താണാവോ എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു ടെൻഷനാണ് കേട്ടോ അവന്. അങ്ങനെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ സിസ്റ്റർമാരുടെ റൂമിൽ പോയി മരുന്നൊക്കെ വെച്ചിട്ട് പിന്നെ അവർ മുറിയുടെ മീതെ ലൈറ്റ് അടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ, മുറി പെട്ടെന്ന് ഇങ്ങനെ കരിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ ഇക്കാക്ക പോയിട്ട് ലഡും കുറച്ച് മിഠായിയും ഒക്കെ വാങ്ങിച്ചു കൊടുന്നു കേട്ടോ നമ്മൾ സിസ്റ്റർമാർക്കും പിന്നെ എന്താ പറയുക വരുന്ന ആളുകൾക്കും ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ ഇതൊന്നും പ്രതീക്ഷിക്കണില്ലല്ലോ, മോനക്ക് കുഴപ്പമൊന്നുമില്ല, ഉച്ചരിയുമ്പോൾ റൂമിലേക്ക് മാറ്റാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അതൊക്കെ വാങ്ങിച്ച് അപ്പോൾ ഡോക്ടർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ഡയറി മിൽക്ക് ബബ്ലിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഡോക്ടറെ റൂമിലിരിക്കണ സിസ്റ്റർമാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ലഡും മിഠായിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവർക്കും നമ്മുടെ എന്താ പറയുക റൂമിന് അപ്പുറത്തുള്ളവർക്കും പിന്നെ നമ്മുടെ അവിടെയുള്ള സിസ്റ്റർമാർക്കും ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതും ഓരോ ബോക്സിലൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഡോക്ടറെ അടുത്തേക്ക് പിന്നെ ഇക്കാക പോയി അത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഉച്ചരിയുമ്പോഴും സിസ്റ്റർമാർ വന്നിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മരുന്ന് തേക്കാൻ വേണ്ടി ചെല്ലാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ ഹോസ്പിറ്റലിൽ പോണ വരെ രണ്ട് നേരം അവർ മരുന്ന് തേച്ച് നമുക്കിങ്ങനെ ചൂട് പിടിച്ച് തരും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉച്ചരിയുമ്പോൾ ഞാൻ പോയി. അത് കഴിഞ്ഞ് വരുമ്പോഴത്തേനും നമുക്ക് റൂം ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു റൂമിൽ കിടന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പുറത്ത് വേറെ ബിൽഡിംഗ് ആണ്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് പുറത്തുനിന്നുള്ള ഒരു കാഴ്ചകളോ ഒന്നുമില്ല കേട്ടോ. ഭയങ്കര ഒരു തരം ഇറിറ്റേഷൻ പോലെയായിരുന്നു ഈ ഒരു റൂം. അപ്പോൾ നമുക്ക് കുറച്ച് കാറ്റും വെളിച്ചമൊക്കെ ഉള്ള വേറെ റൂം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ തൊട്ടപ്പുറത്തുള്ള ഒരു റൂം സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് വേണ്ടിയിട്ട് മാറുകയാണ്. അപ്പോൾ ഇച്ചൂനും വലിയ കുറവൊന്നുമില്ല കേട്ടോ. പനി ഇങ്ങനെ ഇടയ്ക്ക് കൂടുന്നുണ്ട് കുറയുന്നുണ്ട് അങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. ഛർദിക്ക് കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ റൂമിലത്തെ എല്ലാ സാധനങ്ങളും എടുത്തതിന് ശേഷം അപ്പുറത്തെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റൂമിൽ കണ്ടില്ലേ, ഈ ഒരു കർട്ടൻ തുറന്നു കഴിഞ്ഞാൽ അപ്പുറത്ത് വേറെ ബിൽഡിംഗ് ആണ്. അപ്പോൾ ഹോസ്പിറ്റൽ ബിൽഡിംഗ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. അങ്ങനെ നമ്മൾ വേറൊരു റൂമിലേക്ക് മാറി. അപ്പോൾ ഈ ഒരു റൂമെന്ന് പറഞ്ഞാൽ അന്ന് ഞാൻ തൊട്ട് മുൻപ് ഞാൻ അഡ്മിറ്റായിട്ട് ഡിസ്ചാർജ് ആയെന്ന് പറഞ്ഞില്ലേ, ആ ഒരു അന്ന് അഡ്മിറ്റായിട്ടുള്ള ആ ഒരു റൂമായിരുന്നു കേട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ കിടന്നിട്ടുണ്ടെച്ചെങ്കിൽ പിന്നെ പുറത്തെ കാഴ്ചകളൊക്കെ കാണാൻ ആൾക്കാർ വരുന്നതും പോണതും ഒക്കെ കാണാൻ പറ്റിയിരുന്നു. അങ്ങനെ ആ ഒരു റൂമിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും ഇക്കായും കൂടിയിട്ട് കുറച്ച് നേരം പുറത്തൊക്കെ, പുറത്തെന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിലെ വരാന്തയിലൊക്കെ ഒന്ന് പോയിരുന്നു. പിന്നെന്താ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സമാധാനിച്ചിരിക്കട്ടാ. അപ്പോൾ ഇതുവരെയുള്ള വീഡിയോ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അന്ന് രാത്രിയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാനതിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.